നമസ്കാരം. ലക്ഷക്കണക്കിന് ഹിന്ദുക്കളും മറ്റു മതവിശ്വാസികളും വ്രതമെടുത്ത് എല്ലാ വർഷവും ശബരിമലയിൽ പോകുന്നുണ്ട്. ആ ശബരിമലയുടെ ചരിത്രമാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പ്രതിപാദിക്കുവാൻ പോകുന്നത്. ചരിത്ര പുസ്തകങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവ മാത്രമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഐതിഹ്യങ്ങളും കെട്ടുകഥകളും ഒന്നും ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൽ ശബരിമല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഭരിച്ചിരുന്നത് തിരുവിതാംകൂർ രാജവംശമായിരുന്നു. അന്നത്തെ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ മഹാരാജാവായിരുന്നു. ഒരു ദിവസം കൊല്ലത്തെ പേഷ്ടറായിരുന്ന രാജരാമയ്യർ ശ്രീമൂലം തിരുനാളിനെ കാണുവാനായി കൊട്ടാരത്തിലെത്തി. അദ്ദേഹം പറഞ്ഞ വാർത്ത കേട്ട് ശ്രീമൂലം തിരുനാൾ ഞെട്ടിപ്പോയി. ശബരിമല ക്ഷേത്രം അഗ്നിക്കിരയായിരിക്കുന്നു, എത്രയും പെട്ടെന്ന് പുതിയ ക്ഷേത്രം പണിയണമെന്ന് ശ്രീമൂലം ഉത്തരവിടുന്നു. പക്ഷേ രണ്ട് വർഷത്തോളം കാത്തിരുന്നിട്ടും ശബരിമല ക്ഷേത്രം പണിയുവാൻ ഒരു കോൺട്രാക്ടർമാരെയും ലഭിച്ചില്ല. കൊടും വനവും ക്രൂരമൃഗങ്ങളുമുള്ള ആ പ്രദേശത്തേക്ക് ജോലിക്കായിട്ട് പോകുവാൻ ആരും തയ്യാറായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഒടുവിൽ കൊല്ലം പേഷ്ടറായിരുന്ന രാജരാമയ്യർ മാവേലിക്കരയിലെ പാലച്ചിറക്കൽ തറവാട്ടിലുള്ള കൊച്ചുമ്മൻ മുതലാളിയെ കണ്ട് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അദ്ദേഹം ശബരിമല ക്ഷേത്രം പണിയാമെന്ന് അറിയിക്കുകയും ചെയ്തു. കൊച്ചുമ്മൻ മുതലാളിയുടെ സ്ഥിരം പണിക്കാരെ ശബരിമലയിലേക്ക് പോകാൻ ക്ഷണിച്ചെങ്കിലും അവരാരും തയ്യാറായില്ല. കൊടുംവനത്തിലേക്ക് പോകുവാനും അവിടെ ജോലി ചെയ്യുവാനും അവരാരും ആഗ്രഹിച്ചിരുന്നതും ഇല്ല. ജോലിക്കാരെ ലഭിക്കാതെ വന്നപ്പോൾ രാജരാമയ്യ ഒരാശയം മുന്നോട്ട് വെച്ചു. ശബരിമല ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ഇവിടെ എവിടെയെങ്കിലും വെച്ച് പണി കഴിപ്പിച്ചതിന് ശേഷം ശബരിമലയിലേക്ക് കൊണ്ടുപോകാം എന്നതായിരുന്നു ആ ആശയം. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ കൊല്ലത്തെ പുത്തുക്കുളങ്ങര കൊട്ടാരത്തിൽ വെച്ച് ശബരിമല ശ്രീകോവിലിന്റെ പണികൾ ആരംഭിച്ചു. ക്ഷേത്രത്തിന്റെ മേൽക്കൂരയും മറ്റു ഭാഗങ്ങളുമാണ് ആ കൊട്ടാരത്തിൽ വെച്ച് പണി കഴിപ്പിച്ചത്. ഈ പണികളെല്ലാം രാജാവായിരുന്ന ശ്രീമൂലം നേരിട്ട് വന്ന് കണ്ട് ബോധ്യപ്പെട്ടിരുന്നു. പണി കഴിപ്പിച്ച ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ശബരിമലയിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളത് വളരെ ദുഷ്കരം നിറഞ്ഞ ഒന്നായിരുന്നു. എന്നാൽ പുഴ വഴി വഞ്ചിയിൽ കൊണ്ടുപോകാം എന്നുള്ള തീരുമാനത്തിൽ എത്തിച്ചേർന്നു. അങ്ങനെ വിവിധ വഞ്ചികളുടെ സഹായത്തോടെ കൊല്ലത്തു നിന്നും കോട്ടയത്തെ കോടിമാതയിൽ ഈ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ എത്തിച്ചു. കോടിമാതയിൽ നിന്നും പിന്നെയും ഒരുപാട് ദൂരങ്ങളുണ്ട് ശബരിമലയിൽ എത്തിച്ചേരാൻ.
ഏതാണ്ട് അഞ്ഞൂറ് തൊഴിലാളികളുടെ സഹായത്തോടെ തലച്ചുമടായി ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ കൊണ്ടുപോവുകയാണ്. റോഡുകളോ നടക്കാൻ പോലും നല്ല വഴികളോ ഇല്ലാതിരുന്ന അക്കാലത്ത് വളരെ ദുഷ്കരം പിടിച്ച ഒരു ദൗത്യമായിരുന്നു അത്. കാടുകളും മരങ്ങളും മുറിച്ച് പാതകളുണ്ടാക്കി ഏതാണ്ട് നാല് മാസങ്ങളോളം എടുത്ത് ശബരിമലയിൽ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ എത്തിക്കാൻ. അങ്ങനെ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ ശബരിമലയിൽ എത്തിച്ചു. പണിക്കാർ ക്ഷേത്രത്തിന്റെ അടിത്തറയുടെ പണികൾ പൂർത്തീകരിച്ചു. മരപ്പണികൾ തുടങ്ങിയ സമയത്ത് കോൺട്രാക്ടറായിരുന്ന കൊച്ചുമോൻ മുതലാളിക്ക് മലമ്പനി ബാധിച്ചു. അദ്ദേഹത്തെ മാവേലിക്കരയിലെ അദ്ദേഹത്തിന്റെ വീട്ടിലെത്തിച്ചു. പക്ഷേ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അദ്ദേഹം മരണപ്പെട്ടു. നിർഭാഗ്യവശാൽ ശബരിമല ക്ഷേത്രത്തിന്റെ പണികൾ അവിടെ നിർത്തിവെക്കേണ്ടതായി വന്നു. കൊച്ചുമോന്റെ ഭാര്യ അക്കാമ്മയ്ക്ക് എങ്ങനെയും ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. അക്കമ്മയുടെ ബന്ധുവായ വടക്കത്തലക്കൽ സക്കറിയ കത്തനാരോട് ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിക്കണമെന്ന് അക്കമ്മ ആവശ്യപ്പെട്ടു. സക്കറിയ കത്തനാര് അങ്ങനെ ശബരിമല ക്ഷേത്രത്തിന്റെ പണി ഏറ്റെടുത്തു. അങ്ങനെ ക്ഷേത്രത്തിന്റെ പണികൾ പുരോഗമിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പണികൾ നിരീക്ഷിക്കാൻ ശ്രീമൂലം തിരുനാൾ അന്നത്തെ ചെങ്ങന്നൂർ തഹസിൽദാരായിരുന്ന നാരായണ പിള്ളയെ ചുമതലപ്പെടുത്തി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഒൻപതിൽ ശബരിമല ക്ഷേത്രത്തിന്റെ പണി പൂർത്തീകരിച്ചു. അക്കാലത്ത് മണ്ഡലകാലത്ത് മാത്രമേ അവിടെ പൂജകളും ആളുകൾ സന്ദർശിക്കാറും ഉണ്ടായിരുന്നുള്ളൂ. പൂജാരികളും മറ്റാരും മണ്ഡലകാലം കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ഉണ്ടാകുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ മഹാരാജാവും അദ്ദേഹത്തിന്റെ സഹോദരനും മാതാവും കൂടി ശബരിമല ക്ഷേത്രം സന്ദർശിക്കാൻ പോയി. അന്ന് അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന ക്യാമറയിലെടുത്ത ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പരക്കുന്നു: ശബരിമല ക്ഷേത്രം അഗ്നിക്ക് വീണ്ടും ഇരയായിരിക്കുന്നു. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതുപോലുള്ള അഗ്നിബാധയല്ല, ഇത് ആരോ മനഃപൂർവ്വം നശിപ്പിച്ചതാണ് എന്നാണ് വാർത്ത പരക്കുന്നത്. എന്നാൽ അന്ന് രാജഭരണം ആയിരുന്നില്ല. തിരുക്കൊച്ചി എന്നൊരു സ്റ്റേറ്റ് അന്നുണ്ടായിരുന്നു. തിരുക്കൊച്ചിയുടെ മുഖ്യമന്ത്രി നാരായണൻ എന്ന ആളായിരുന്നു. അദ്ദേഹം അന്നത്തെ ഡി ഐ ജി ആയിരുന്ന കേശവ മേനോനെ ഈ ശബരിമല കേസ് ഏൽപ്പിക്കുന്നു. എന്നാൽ കേശവ മേനോന് ഏതാണ്ട് ഏഴ് വർഷങ്ങളോളം എടുത്തു ഈ റിപ്പോർട്ട് ഗവൺമെന്റിനെ ഏൽപ്പിക്കാൻ. അപ്പോഴേക്കും തിരുക്കൊച്ചി എന്ന സ്റ്റേറ്റ് ഇല്ലാതാവുകയും കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. ഇ എം എസിന്റെ ഗവൺമെന്റ് അധികാരമേറ്റെടുത്ത സമയത്താണ് ഈ സംഭവം നടക്കുന്നത്. ഇ എം എസ് തന്റെ മന്ത്രിസഭയിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന കൃഷ്ണയ്യരെ ഈ റിപ്പോർട്ട് ഏൽപ്പിക്കുന്നു. കൃഷ്ണയ്യർ അന്ന് നിയമസഭയിൽ ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ഈ റിപ്പോർട്ട് അവതരിപ്പിച്ചു കഴിഞ്ഞ ഉടനെ തന്നെ വലിയ വിഷയങ്ങൾ, വലിയ കോലാഹലങ്ങൾ നിയമസഭയിൽ അരങ്ങേറി. കാരണം പാല, കാഞ്ഞിരപ്പള്ളി മേഖലകളിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ചില ക്രിസ്ത്യാനികളുടെ പേരുകളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ പ്രതിപക്ഷം അതിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളെല്ലാം കൊണ്ടുവന്നു. ശബരിമലയോട് ചേർന്ന് ജീവിക്കുന്ന ആദിവാസികളുടെയും സമീപപ്രദേശത്തുള്ള ആളുകളുടെയും എല്ലാം റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ടാണ് അന്നത്തെ ഡി ഐ ജി ആയിരുന്ന കേശവമേനോൻ ഈ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിച്ചത്. പക്ഷേ ഈ റിപ്പോർട്ട് വെളിയിൽ വന്നാൽ വലിയ രീതിയിലുള്ള കലാപങ്ങൾ കേരളത്തിൽ ഉണ്ടാകുമെന്ന് മുൻകൂട്ടി കണ്ട ഇ എം എസ് ഈ റിപ്പോർട്ട് പൂഴ്ത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. പിന്നീട് ഈ റിപ്പോർട്ട് വെളിയിൽ വിട്ടിട്ടുമില്ല, ആരും കണ്ടിട്ടുമില്ല. ക്ഷേത്രം മുഴുവനായി കത്തി നശിച്ചിരുന്നെങ്കിലും പ്രതിഷ്ഠയ്ക്ക് വലിയ നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. തല അറ്റുപോവുകയും ഇടതേ കൈ അറ്റുപോവുകയും വിരലുകൾ ഒടിഞ്ഞു പോവുകയും ഒക്കെ ചെയ്തിരുന്നെങ്കിലും വിഗ്രഹം പുനർനിർമ്മിച്ച് ക്ഷേത്രത്തിന്റെ പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിച്ചു ഇ എം എസിന്റെ ഗവൺമെന്റ്. പിന്നീട് കേരള ഗവർണറായിരുന്ന വി വി ഗിരി ശബരിമല ക്ഷേത്രം സന്ദർശിക്കാനെത്തിയപ്പോൾ ദുർഘടം പിടിച്ച വഴികൾ കണ്ട് അന്നത്തെ ഗവൺമെന്റിനോട് ശബരിമലയിലേക്ക് ഒരു പാത പണിയണമെന്ന് ആവശ്യപ്പെടുകയും അങ്ങനെ കേരള ഗവൺമെന്റ് പുതിയ പാത നിർമ്മിക്കുകയും അവിടെ എത്തുന്ന വിശ്വാസികൾക്ക് തങ്ങാനുള്ള ഇടത്താവളങ്ങളും പുതിയ പുതിയ കെട്ടിടങ്ങളും നിർമ്മിക്കുകയും ചെയ്തു. ഇതാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് ശേഷമുള്ള ശബരിമലയുടെ ചരിത്രം. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന് മുമ്പുള്ള ചരിത്രം വേറെയുമുണ്ട്. പലതരത്തിലുള്ള കഥകളും കിംവദന്തികളും ഒക്കെ പരക്കുന്നും ഉണ്ട്.